പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി LOVE the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. ഏറ്റവും പ്രിയം നിറഞ്ഞ ക്ലബിലെ അംഗങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളേക്ക് വേണ്ടി നാം എന്താണ് നേടിയിട്ടുള്ളത്? നാം എല്ലാവരും പല ജീവിത മേഖലകൾക്ക് വേണ്ടി, ഈ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി പല തരത്തിലുള്ള ജോലികളും ബിസിനസ്സുകളും പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ മുഖേന നാം ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട് ഈ ദുനിയാവിന് വേണ്ടിയിട്ട്. നല്ലൊരു വീട്, നല്ല വാഹനങ്ങൾ, നല്ല ബിസിനസ് മേഖലകൾ, നല്ല ബാങ്ക് ബാലൻസുകൾ, നല്ല തോട്ടങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ നാം നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ നാം ചിന്തിക്കണം, ഈ ദുനിയാവ് താൽക്കാലികമാണ്. ഇതിലെ ആഡംബരങ്ങൾ കണ്ട് നാം മറന്നു പോകാൻ പാടില്ല, മതിമറക്കാൻ പാടില്ല. നമുക്ക് യാത്ര പോകേണ്ട ഒരു സ്ഥലമുണ്ട്, അത് പരലോകമാണ്. അവിടേക്ക് വേണ്ടി നാം എന്താണ് നേടിയിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹസറിലെ വചനങ്ങളിലൂടെ നമ്മോട് ചോദിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, ഏ ഈമാനുള്ളവരെ, നിങ്ങൾ തഖ്വയുള്ളവരായിരിക്കുക. വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോ ആത്മാവും ഓരോ വ്യക്തിയും നാളേക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് ചിന്തിക്കട്ടെ. തഖുല്ലാ, അള്ളാഹു ഒരേ ആയത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം തഖ്വയെ പറ്റി മുന്നറിയിപ്പ് നൽകുകയാണ്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ കർമ്മങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരമാവധി അനുസരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അള്ളാഹു എന്താണോ നിരോധിച്ചിട്ടുള്ളത് അതിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആ കാര്യത്തിലുള്ള സൂക്ഷ്മതക്കാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വയുള്ളവരായിരിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ്. മഹത്തായ മുഹറം മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയി. ദുനിയാവിൻ്റെ കാര്യത്തിൽ നാം ഒരുപാട് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നാളെ ആഖിറത്തിലേക്ക് വേണ്ടി നാം എന്താണ് നേടിയിട്ടുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നത്. കഴിഞ്ഞ പോയ കാലത്തെ നഷ്ടങ്ങളെക്കുറിച്ച് സങ്കടത്തോടെ ചിന്തിച്ചുകൊണ്ട് വരുന്ന നാളിലേക്ക് അള്ളാഹുവിനെ കൂടുതൽ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാനും ഈമാനോട് കൂടെ മരിക്കാനും നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നാം കർമ്മങ്ങൾ ചെയ്യണം. ഈ മഹത്തായ മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളും അള്ളാഹു അനുഗ്രഹിച്ച നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമാണ് എന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.